Hi hello, welcome back to my YouTube channel. ഇന്നൊരു morningvlog ആണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് കതക് തുറന്നപ്പോൾ രാവിലെ നല്ല മഴ, കാറ്റും. ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. പിന്നെ പോയി കാപ്പിക്ക് വെള്ളം വെച്ചു. കാപ്പി ഇട്ട് കാപ്പി എടുത്തുകൊണ്ട് വാതിലിൽ വന്ന് കുറച്ച് സമയം ഇരിക്കും. അപ്പോഴത്തേക്കും എന്താ മോൾ എണീറ്റ് വന്നു. എന്നും രാവിലെ എഴുന്നേറ്റ് വരില്ല, ഇന്ന് മോൾ ഇച്ചിരി വെളുപ്പിനെ എഴുന്നേറ്റ് വന്നു. കാരണം ഇംഗ്ലീഷിൻ്റെ ഡിക്റ്റേഷൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് പഠിക്കാം എന്നും പറഞ്ഞ് വന്നിരിക്കുന്നതാണ്. അപ്പോഴത്തേക്കും ഡിക്റ്റേഷൻ ആകുമ്പോഴത്തേക്കും ടെൻഷൻ ഇല്ലാതെ എല്ലാം നല്ലപോലെ പഠിച്ചിട്ട് പോകാമല്ലോ. കാപ്പി വേണമെന്ന് ചോദിച്ചപ്പം ഇപ്പം അനക്കമില്ല. ഈ വാച്ച് സ്കൂളിൽ കെട്ടിക്കൊണ്ട് പോകത്തില്ല, പുള്ളിക്ക് തന്നെ അറിയാം പൊട്ടിപ്പോവോ ചീത്തയാവുമോ എന്ന് ഓർത്ത് വീട്ടിൽ വന്നിട്ട് എടുത്ത് കെട്ടും. അത് ഇട്ടുകൊണ്ടാണ് ഉറങ്ങുന്നത്. പിന്നെ രാവിലെ കുളിക്കാൻ സമയമാകുമ്പോഴാണ് ഊരുന്നത്. ഇപ്പം എൻ്റെ കൂടെ വന്നിരിക്കുവാണ്. ഇനി കുറച്ച് നേരം എൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. ഈ ഭിത്തിക്കത്തെ ഒന്നും വരയൊന്നും കണ്ട് ആരും ഒന്നും പറയല്ലേ, കാരണം ഒരാൾ എഴുതുന്ന ആളായതുകൊണ്ട് ആ ആൾ നല്ലപോലെ അത് എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ ആൾ, മൂത്ത ആൾ വരയ്ക്കും, അനുമോൻ. അതാണ് ആ പുറകെ കാണുന്ന വരയെല്ലാം. ഇത് കുഞ്ഞായിട്ടിരുന്നപ്പോൾ ചെയ്തതാണ്. ഇപ്പോൾ വലിയ വരയും കുത്തുമൊന്നും ഇല്ല. പക്ഷേ ഇനിയിപ്പോൾ വരയ്ക്കാതിരുന്നിട്ടും കാര്യമില്ല, ഭിത്തി ഇത്രയും കുളമായില്ലേ. മോള് നല്ലപോലെ വരയ്ക്കും. ഇപ്പോൾ കൊച്ചും ചെറുതായിട്ട് ബുക്കേലൊക്കെ ഇങ്ങനെ വരച്ച് വരച്ച് വരുന്നു. വരയ്ക്കുമായിരിക്കും, അറിയില്ല. ഞാനിനി രാവിലെ ഷടപടാന്ന് ജോലികളെല്ലാം തീർക്കണം. രാവിലെ ഞാൻ എണീറ്റപ്പോൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വ്ളോഗ് ചെയ്താലോ. അപ്പോഴത്തേക്കും ഞാൻ അരി എല്ലാം തിളപ്പിച്ച് ചോറാക്കി റൈസ് കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ചു, കുടിവെള്ളം തിളപ്പിച്ചു, ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. അതുകൊണ്ടാണ് അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആദ്യമായിട്ടാണല്ലോ ഇതെല്ലാം. അപ്പോൾ ആദ്യമാകുമ്പോൾ എല്ലാം ഒരു മിസ്റ്റേക്ക് വരുമല്ലോ. എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അനുമോൻ എണീറ്റ് വന്നില്ല. അനുമോൻ ഒരുപാട് പഠിക്കാനുണ്ടെങ്കിൽ വെളുപ്പിന് എണീറ്റ് വരും, ഇല്ല എങ്കിൽ രാത്രി പഠിച്ചിട്ടങ്ങ് കിടക്കും. രാവിലെ പുള്ളി എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് അയൺ ചെയ്യും, സ്നാക്സ് ബോക്സ് എടുത്ത് വെക്കും, കുപ്പിയിൽ വെള്ളമെല്ലാം നിറച്ച് വെക്കും. ആ പരിപാടിയെല്ലാം മോള് ചെയ്യും. ചെറിയ ആളെയും ഹെൽപ്പ് ചെയ്യും. ചെറിയ ആളും എല്ലാം തന്നെ തന്നെ ചെയ്യും. ടൈം ടേബിളൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞാൽ പുള്ളിക്കാരി തന്നെ ടൈം ടേബിളെല്ലാം എടുത്ത് വെക്കും. നമ്മൾ പറഞ്ഞൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്നു. പിന്നെ ഇനി മോളെ പഠിക്കാനിരുത്തിയിട്ട് ഞാൻ അടുക്കളയിലോട്ട് പോകും. അടുക്കളയിൽ രാവിലത്തേക്കുള്ള ചോറിന് കറിയാക്കണം, ചപ്പാത്തിക്ക് കറിയാക്കണം, ചപ്പാത്തി പരത്തണം. ഇപ്പം മഴയൊന്ന് തോർന്ന് മോളെ പഠിക്കാനിരുത്തിയിട്ട് ഞാൻ അടുക്കളയിലോട്ട് പോയി. അവൾ അവിടെ ഇരുന്ന് മുറുക്കെ വായിച്ചോളും. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വായിക്ക് വായിക്കെന്ന് പറയണം, അപ്പോഴേ വായിക്കത്തുള്ളൂ. ഞാൻ അടുക്കളയിൽ വന്ന് വേണ്ട എല്ലാം അരിഞ്ഞ് വെച്ചു. പടവലങ്ങ തോരൻ, മുരിങ്ങയ്ക്ക കിഴങ്ങ് കറി, മുട്ടക്കറിക്കുള്ളത് എല്ലാം ഞാൻ അരിഞ്ഞ് ഇങ്ങനെ അരിഞ്ഞ് വെച്ചാൽ പിന്നെ പടപടേന്ന് അങ്ങ് ആക്കിയാൽ മതിയല്ലോ.
ഏത്തക്കായും മുട്ടയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്നാവുന്നു. ഞാൻ വേണ്ട പെട്ടെന്ന് തോരനാക്കി. ഞാനൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ, കാരണം എനിക്കും ധൃതി ആയതുകൊണ്ടാണ്. 8 മണിക്ക് അണ്ണന് പോകണം, 8:45 മക്കൾക്ക് പോകണം. അതുകൊണ്ട് ഷടപടേന്നൊരു വീഡിയോ ഞാനങ്ങ് ആക്കിയതാണേ. അണ്ണനുള്ളതെല്ലാം വിളമ്പുവാണ്. ഈ സമയം കൊണ്ട് മക്കൾ കുളിച്ചെല്ലാം റെഡിയായിട്ട് യൂണിഫോമും ഇട്ട് വരും. ചെറിയ ആളെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് ഞാനും ചെന്ന് ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് ചെന്ന് ചെയ്ത് കൊടുക്കും. മൂത്ത ആൾ ഒരുക്കി കൊടുക്കും. പിന്നെ മുടി ഒന്ന് കെട്ടിക്കൊടുക്കുന്ന ഒരു ജോലിയേ ഉള്ളൂ. മോള് സഹായിക്കുമ്പോൾ എന്റെ പകുതി ഞാൻ അടുക്കളയിലെ കാര്യം കൂടുതൽ നോക്കിയാൽ മതിയല്ലോ. പിന്നെ അണ്ണനെ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടുപേരും കൂടെ വന്ന് ചപ്പാത്തി കഴിച്ച് കഴിപ്പാണ് ആദ്യം ചെയ്യുന്നത്. കാരണം കഴിക്കാൻ ഇച്ചിരി താമസമാണ്. രണ്ടുപേരൂടെ കഴിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരേക്കും ടാറ്റാ.